ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രൊമോ കഥയിൽ വരുൺ കമ്പനിയിൽ നിന്നും വീട്ടിലേക്ക് വന്നിട്ട് മുത്തശ്ശിയോടും രാധികയോടും സംസാരിക്കുകയാണ്. വരുൺ പറയുന്നുണ്ട്, നേരത്തെ മുത്തശ്ശി എന്തു പറഞ്ഞാലും വരുണിനെ മതിയായിരുന്നു, ഇപ്പോഴാണെങ്കിൽ എപ്പോഴും രാധിക രാധിക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ പുറത്തായെന്നൊക്കെ വരുൺ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ശരിക്കും നിനക്ക് അങ്ങനെ ഒരു പരാതിയുണ്ടോ എന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഉണ്ടെങ്കിലോ എന്ന്. ശേഷം കാണിക്കുന്നത് ഗൗതമിനെയാണ്. ഗൗതം സുകുമാരിയമ്മ പറഞ്ഞത് സത്യമാണോ എന്നറിയാൻ വേണ്ടി നാടോടി സ്ത്രീകളുടെ കൂടാരത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പ്രിയങ്ക അവിടെ എങ്ങാനും ഉണ്ടോന്നറിയാൻ വേണ്ടിയാണ് ചെല്ലുന്നത്. ഗൗതം അവിടെ മറഞ്ഞു നിന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കൂടാരത്തിൽ നിന്നും പ്രിയങ്ക ഇറങ്ങി വരുന്നുണ്ട്. ഗൗതം പ്രിയങ്കയെ കണ്ടിട്ട് കൈയൊക്കെ പൊക്കി കാണിച്ചിട്ട് വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രിയങ്കയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലാകാതെ പ്രിയങ്ക അകത്തേക്ക് കയറി പോവുകയാണ്. നാടോടികളുടെ കൂട്ടത്തിൽ പ്രിയങ്കയുണ്ടെന്ന് ഗൗതം അങ്ങനെ മനസ്സിലാക്കുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.